ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. I P എല്ലിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. I P എല്ലിൽ ഇന്നത്തേതടക്കം ആറ് മത്സരങ്ങളാണ് ശേഷിക്കുന്നത്. ഇന്ന് രാജസ്ഥാൻ റോയൽസും പഞ്ചാബും തമ്മിൽ ഏറ്റുമുട്ടുന്നു. രാജസ്ഥാൻ റോയൽസ് കൊൽക്കത്ത ഓൾറെഡി പ്ലേ ഓഫിൽ എത്തി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ആരെല്ലാം അകത്തോട്ട് കയറും? ചെന്നൈക്ക് സാധ്യതയുണ്ട്, ആർ സി ബിക്ക് സാധ്യതയുണ്ട്, സൺറൈസേഴ്സ് ഹൈദരാബാദിന് കൂടുതൽ സാധ്യതയുണ്ട്. ഹൈദരാബാദിനെ സംബന്ധിച്ച് രണ്ട് മത്സരങ്ങൾ ശേഷിക്കുന്നു. ചെന്നൈയെ സംബന്ധിച്ച് ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. അത് R C B to R C ബിയുമായിട്ടാണ്. R C ബിക്കും ആ ഒരു മത്സരം മാത്രമാണ് ശേഷിക്കുന്നത്. റൺ റേറ്റ് അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ചെന്നൈ പതിനാല് പോയിന്റ് നിൽക്കുന്നു. ആർ സി ബിയേക്കാൾ ഒരല്പം മുകളിലുമാണ് റൺ റേറ്റ്. ആർ സി ബിക്ക് പന്ത്രണ്ട് പോയിന്റാണുള്ളത്. അടുത്ത മത്സരം പതിനെട്ടാം തീയതിയാണ് ചെന്നൈ ആർ സി ബി മത്സരം നടക്കുന്നത്. അന്ന് ആർ സി ബി ജയിക്കുകയാണെങ്കിൽ റൺ റേറ്റിന് മുകളിലേക്ക്, ചെന്നൈയുടെ മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്, ആർ സി ബിക്കാണുള്ള സാധ്യത. മറിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദിന് നാളെ ഒരു മത്സരമുണ്ട് ഗുജറാത്തുമായി. ഗുജറാത്തുമായിട്ടുള്ള മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ജയിച്ചാൽ തീർച്ചയായിട്ടും സൺറൈസേഴ്സ് ഹൈദരാബാദ് I P എല്ലിലെ പ്ലേ ഓഫിലേക്ക് വളരെ ഈസി ആയിട്ട് എത്തും. ഇനി സൺറൈസേഴ്സ് ഹൈദരാബാദ് ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും വൻ മാർജിനിൽ തോറ്റു. ആർ സി ബി ചെന്നൈ മത്സരത്തിൽ നേരിയ പരാജയം ചെന്നൈക്ക് അവിടെ സംഭവിച്ചാൽ ഒരു പക്ഷേ ആർ സി ബിയും സി എസ് കെയും മൂന്ന് നാല് ടീമുകളായി പ്ലേ ഓഫിലേക്ക് കയറും. ഇനി ഒന്നാമന്മാർ ആരാണ് എന്നൊരു ചോദ്യം കൂടെ ബാക്കി നിൽക്കുന്നുണ്ട്. നിലവിൽ കെ കെ ആർ പത്തൊൻപത് പോയിന്റുമായി അവിടെ മുന്നിലാണ്. പതിമൂന്ന് മത്സരങ്ങൾ അവരുടെ കഴിഞ്ഞിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസ് പന്ത്രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു, പതിനാറ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. എന്നാൽ ഇന്ന് പഞ്ചാബുമായുള്ള മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ജയിച്ചാൽ പതിനെട്ട് പോയിന്റിലേക്ക് വരും. പിന്നെയുള്ള ഒരു മത്സരം കെ കെ ആറുമായിട്ടാണ്. Rajasthan Royals K K R ആ മത്സരം രാജസ്ഥാൻ റോയൽസ് ജയിച്ചു കഴിഞ്ഞാൽ ഇരുപത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. ഇതേ രാജസ്ഥാൻ റോയൽസ് നാലാം സ്ഥാനത്ത് വരാനും സാധ്യതയുണ്ട്. അത് നിലവിൽ ഒന്നാം സ്ഥാനത്ത് കെ കെ ആർ, സൺറൈസേഴ്സ് ഹൈദരാബാദിന് പതിനാല് പോയിന്റ് ഉണ്ട്. രണ്ട് മത്സരവും ജയിച്ചാൽ പതിനെട്ട് പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് വരും. ചെന്നൈക്ക് പതിനാല് പോയിന്റ് ഉണ്ട്. ആർ സി ബിയുമായിട്ട് വിജയിച്ചാൽ പതിനാറ് പോയിന്റുമായിട്ട് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാം സ്ഥാനത്ത് വരും. നിലവിൽ രാജസ്ഥാൻ റോയൽസിന് പതിനാറ് പോയിന്റ് ഉണ്ടെങ്കിലും ഇനിയുള്ള രണ്ട് മത്സരങ്ങളും തോറ്റാൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന രാജസ്ഥാൻ റോയൽസ് നാലാമതെത്താനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ആവേശകരമായ മത്സരങ്ങളാണ് ഇനിയുള്ളത്.
എന്തായാലും ഗുജറാത്തുമായിട്ടുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മത്സരം നാളെയുണ്ട്. ആ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് പരാജയപ്പെട്ടാൽ പതിനെട്ടാം തീയതി നടക്കുന്ന R C B C S K മത്സരത്തിന് വീറും വാശിയും ഒന്നുകൂടി വർദ്ധിക്കും എന്നതിൽ സംശയമില്ല. പിന്നെ പത്തൊൻപതാം തീയതി നടക്കുന്ന Rajasthan Royals K K R ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു മത്സരമായിരിക്കും. ഇന്ന് ആർ ആർ ജയിച്ചു കഴിഞ്ഞാൽ പത്തൊൻപതിന് നടക്കുന്ന കെ കെ ആറുമായിട്ടുള്ള മത്സരം അതും വാശിയുടേതായിരിക്കും. കാരണം ആർ ആർ ജയിച്ചാൽ ഒന്നാം സ്ഥാനത്ത് കയറാൻ നേരത്തെ പറഞ്ഞു. ഇനി മറിച്ച് കെ കെ ആർ ആണ് ജയിച്ചതെങ്കിൽ ഇരുപത്തൊന്ന് പോയിന്റോടെ കെ കെ ആർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കും. ഇനി വരും ദിനങ്ങളിൽ I P എല്ലിൽ ആവേശത്തിൻ്റെതായിരിക്കും മത്സരങ്ങൾ, അതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമന്റ് ഇടാൻ മറക്കരുത്. Okay, bye.